നമ്മുടെ നല്ലൊരു Korean fried rice റെഡി ആയിട്ടുണ്ട്. കൊച്ചുമകൻ മൂത്ത മകൻ മാത്തുക്കുട്ടൻ്റെ പതിമൂന്നാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എന്താ ഉണ്ടാക്കണ്ടേന്ന് ഓർത്തപ്പോൾ കൊച്ചിന് ഇഷ്ടമുള്ള ചില സാധനങ്ങൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഒരു കേക്ക് ഉണ്ടാക്കി കേക്ക് ഉണ്ടാക്കി പിന്നെ ഇച്ചിരി ഫ്രൈ ഫ്രൈഡ് റൈസ്, ഇത് കൊറിയൻ ബീഫ്, ഇത് മലായി കോഫ്ത ചിക്കൻ, പിന്നെ ഇത് നൂഡിൽസ്. ഇത് ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു നൂഡിൽസാണ്. ഞാനിത് ഇതിനു മുമ്പ് നേരത്തെ എൻ്റെ വീഡിയോയിൽ കിടപ്പുണ്ട്. സിമ്പിളാണ്, എന്നാൽ ഇവർക്ക് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസ് ഇട്ടിട്ട് അതിൻ്റെ പുറകെ ഈ രണ്ട് കറികൾ ഓരോ ആഴ്ചയായിട്ട് അപ്ലോഡ് ചെയ്തിടുന്നതാണ്. ലോർഡ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ ഗ്ലോറിയസ് കിച്ചണിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു ഫ്രൈഡ് റൈസാണ്. എല്ലാവരും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കും. ഞാനൊരു രണ്ട് മൂന്ന് തരത്തിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതിലൊരു തരത്തിലുള്ളത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞങ്ങൾ പണ്ടൊരു കൊറിയൻ റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ നമ്മ ഹോട്ട് പ്ലേറ്റൊക്കെ നമ്മുടെ മുമ്പിൽ തന്നെയാണ്. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ അവരുണ്ടാക്കണതൊക്കെ കണ്ട് അന്ന് തുടങ്ങി ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ അതുപോലെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇവിടെ ഞാൻ കുറച്ച് വെജിറ്റബിള്, ബീൻസ്, ക്യാരറ്റ്, അല്പം പീസ്, ഒരുപാട് വെജിറ്റബിളൊന്നും അങ്ങനെ ഇടാറില്ല. പിന്നെ ഇച്ചിരി ചെമ്മീൻ ചെമ്മീൻ തൊണ്ട് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മുട്ട എടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ചെയ്യുന്നത് ഇത് രണ്ട് ഇതുകൂടെ ഈ ചുവന്ന ഇതുപോലത്തെ മുളക് വാങ്ങിക്കാൻ കിട്ടും. ഇത് ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. പഴുത്ത മുളക്, അതിന് നല്ല എരിവുള്ളതാണ്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, അതൊക്കെ. അപ്പോൾ നമുക്കൊന്ന് ഇത് അടുപ്പയിലേക്ക് വെക്കുന്നതിന് മുമ്പ് തന്നെ അതിനുള്ള സോസും കൂടെ ഒന്ന് ഉണ്ടാക്കി വെക്കാം. അവരെടുക്കുന്ന സോസൊക്കെ വേറെ കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരമൊക്കെ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ സോയ സോസ്, അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ നമുക്ക് എളുപ്പമുണ്ട്. ഇത് സോയ സോസ്, ഇത് പിന്നെ മാഗിയുടെ സീസണിങ് ഇല്ലാത്തവർക്ക് സോയ സോസ് മാത്രം ചേർത്താൽ മതി. ഇനി ഇതൊരു നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അത് ഇതും എല്ലായിടത്തുമൊക്കെ കിട്ടും മാഗി സീസണിങ് എന്ന് പറഞ്ഞ്. ഇനി ഇത് മാഗിയുടെ തന്നെ ഹോട്ട് ആൻഡ് സ്വീറ്റ് സോസൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ആ ടേസ്റ്റിനനുസരിച്ച് ഇടാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അങ്ങ് ചെയ്യണതാണ്. ഇനി ഇച്ചിരി കെച്ചപ്പ് ഒന്നങ്ങ് മിക്സ് ചെയ്ത് വെച്ചിരുന്നിട്ട് നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. ഞാനൊരു വോക്ക് ഒന്ന് ചൂടാക്കാൻ വെക്കട്ടെ. അത് ചൂടാവണ സമയം കൊണ്ട് ഇതൊന്ന് ഈ വെളുത്തുള്ളിയും ഈ മുളകും കൂടി ഒന്നിങ്ങനെ ചതച്ചെടുക്കുകയെന്ന്. ഇതല്പം ശകലം കുറച്ച് എരിവോട് കൂടിയതാട്ടോ, ഒരു ഹോട്ടെന്ന് പറയാം. പിള്ളേ പിള്ളേരൊക്കെ ഉള്ളവർക്ക് അതനുസരിച്ച് എരിവിട്ടാൽ മതി.
ഇതൊന്ന് ചതച്ച് എടുക്കാം. മുളകും വോക്ക് ചൂടായി അതിലേക്ക് ഒരല്പം എണ്ണ ഇട്ട് കൊടുക്കാം. ഇതിനൊക്കെ വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, അല്ലാണ്ടുള്ള ഏതെങ്കിലും ഓയിലുകളൊക്കെ ഇതിനുപയോഗിക്കണം നല്ലത്. അപ്പോൾ ഇത് എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ ഞാനിവിടെ രണ്ട് മുട്ട എടുത്തിരിക്കുന്നു. മുട്ടയൊന്നിങ്ങനെ ചിക്കി പൊരിച്ചെടുക്കാനുള്ളതാണ്. ഇനി തീ ഒന്ന് കൂട്ടി കൊടുത്തിട്ട് നമുക്കതിനെ ഒന്നിങ്ങനെ ഇളക്കി ചിക്കി പൊരിച്ചെടുക്കാം. ഒക്കെ ഇളക്കി ഇനി അതിന് നമുക്ക് കോരി മാറ്റിയെടുക്കാം. പാനിൽ തന്നെ അല്പം എണ്ണ ഒരുപാട് ഒഴിക്കണ്ട, ഇതിനൊക്കെ കുറച്ച് മാത്രം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ ചെമ്മീനും കൂടെ ഒന്നങ്ങ് ഇട്ട് കൊടുക്കാം. ചെമ്മീനൊക്കെ പെട്ടെന്നാവും, ഒന്ന് രണ്ട് മൂന്നങ്ങ് ഇളക്കി പെട്ടെന്ന്. ഒരുപാട് നേരം ചെമ്മീൻ കിടന്ന് വെന്താൽ അത് റബ്ബർ പോലെയായിപ്പോവും. ഒരു അഞ്ച് മിനിറ്റ് ധാരാളം മതി, അഞ്ച് മിനിറ്റ് തന്നെ വേണ്ട ചെമ്മീൻ വേകാൻ. ഇപ്പോൾ നമ്മുടെ ചെമ്മീനൊന്ന് ആവുന്ന സമയം കൊണ്ട് നമ്മുടെ ആത്മീയ ഭക്ഷണം കൂടെ എന്തെന്നൊന്ന് ചിന്തിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചിൻ്റെ മുപ്പത്തിയേഴ് പ്രകാരം പറയുന്നു, ആരും പുതു വീഞ്ഞ് പഴയ തുരുത്തിയിൽ പകരുമാറില്ല, പകർന്നാൽ പുതിയ വീഞ്ഞ് തുരുത്തി പൊഴിച്ച് ഒഴുകിപ്പോകും, തുരുത്തി നശിച്ചു പോകും. ഞാൻ ഈ വേദഭാഗം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഉള്ളത്തിനകത്ത് പെട്ടെന്ന് വന്നൊരു ചിന്ത ഇതാണ്. ഒരു വ്യക്തി കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിച്ചു കഴിയുമ്പോൾ അവനിലെ പാപ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ആദമിക പാപ സ്വഭാവങ്ങൾ കർത്താവിൻ്റെ ക്രൂശിനോടൊപ്പം ക്രൂശിക്കപ്പെട്ടില്ല എങ്കിൽ ഇതേ അനുഭവമായിരിക്കും. നമ്മൾ ക്രിസ്തുവിനെ സ്വീകരിച്ചെന്ന് പറയുകയും ചെയ്യും, നമ്മളിലെ ആ പഴയ പഴയ സ്വഭാവങ്ങൾ, ആദമിക സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ദേശ സ്വഭാവം, അങ്ങനെ പലതരത്തിലുള്ള നമ്മളിലെ സ്വഭാവങ്ങളുടെ രൂപാന്തരം വരികയാണ് ചെയ്യുന്ന ഒരുവൻ ക്രിസ്തുവിലായി കഴിയുമ്പോൾ. അപ്പം നമ്മളാകുന്ന ഈ ശരീരം ഒരു തുരുത്തിയോട് ഉപമിച്ച് നോക്കിയാൽ ആ പുതിയ വീഞ്ഞ്, കാരണം പുതു മനുഷ്യനെ ധരിച്ചു കഴിയുമ്പോൾ നമ്മളിലെ എല്ലാം അത് ക്രൂശിക്കപ്പെടുവാനും പുതിയ ഒരു വ്യക്തിയായി നമ്മൾ രൂപാന്തരം പ്രാപിക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ നമ്മൾ തന്നെ നശിച്ചു പോകുന്ന ഒരവസ്ഥയാണ് വരുന്നത്. കാണുന്നവർ നമ്മളെ അവഹേളിക്കും, അതാ കർത്താവിനെ കർത്താവിനെ പിൻപറ്റിയവർ അവരുടെ ജീവിതം ഇതാകുന്നു എന്നുള്ള പറയാനിടവരും. അപ്പോൾ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇങ്ങനെ കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുകയും ആ പഴയ സ്വഭാവത്തിൽ ജീവിക്കുകയും ചെയ്യരുത്. കാരണം നമ്മളിലെ രൂപാന്തരം വരാൻ കർത്താവായ യേശുക്രിസ്തുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു അവനിലെ ക്രിസ്തു വസിക്കുമ്പോഴാണ് നമ്മളിലെ ആ ഒരു വ്യത്യാസം വരുന്നത്. അപ്പോൾ എന്നെ കേൾക്കുന്ന ആരെങ്കിലും അതേ രീതിയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കർത്താവിനെ രൂപാന്തരപ്പെടുത്തുവാൻ തക്കവണ്ണം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മുടെ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. അധിക സമയം ഇടണ്ട, ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ ഇടണ്ട, നമുക്കിങ്ങ് കോരി മാറ്റാം. അല്പം എണ്ണ ഒഴി കൊടുത്തിട്ട് നമ്മുടെ വെജിറ്റബിൾ ഒന്ന് വാട്ടിയെടുക്കാം.
വെജിറ്റബിളൊക്കെ ഇട്ടിട്ട് ഒത്തിരി നേരം ഇങ്ങനെ കിടന്ന് വാടിപ്പോയതിൻ്റെ കളറും ഭംഗിയെല്ലാം പോകും. ഞാൻ മറ്റേ ചെമ്മീനും മുട്ടയ്ക്കൊന്നും ഉപ്പിട്ടില്ല കേട്ടോ. ഇതിനകത്ത് നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. മറ്റേതിനകത്തൊക്കെ നമ്മൾ സോയ സോസും എല്ലാം ഒഴിക്കാനുള്ളത് കൊണ്ട് ഉപ്പ് അധികമായിപ്പോയാൽ കൊള്ളില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇത് ചിക്കൻ മാഗിയുടെ പൗഡറാണ് ഞാനിത് ഇത് ഇത് അല്പം ഇടുന്നത്. ഞാനിവിടെ അജിനോമോട്ടയൊന്നും ഇടില്ല, അത് കൊള്ളില്ലാത്ത കാരണം അതിവിടെ ഉപയോഗിക്കാറില്ല. ഈ മാഗി ചിക്കൻ ബുള്ളിയൻ അല്പം ഇട്ട് കൊടുത്ത് എളുപ്പം തന്നെ ഇതിനിങ്ങ് കോരി മാറ്റാം. ഇങ്ങനെ കളറ് പോകാതെ ഇത് ഇങ്ങനെ കോരി മാറ്റി വയ്ക്കാം. ഇതിനൊരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് കൊടുത്തിട്ട് നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന മുളകും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇച്ചിരി നന്നായിട്ട് ഇട്ടാലും നല്ലതായിരുന്നു. ഇപ്പം ഞാനൊരു നാല് അഞ്ച് വെളുത്തുള്ളി എടുത്തിരിക്കുന്നു വലുത്. ഇതൊന്നങ്ങ് മൂത്തിട്ട്, ഒത്തിരി അങ്ങ് മൂത്ത് വേണ്ട, ചെറുതായിട്ട് ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയാൽ മതി. പിന്നെ ഇവിടെ ചെമ്മീന് പകരം ചിക്കൻ ഇടണമെങ്കിൽ അത് ഇടാം, ഏത് വേണേലും ഇടാം, അത് അവരവരുടെ ഇഷ്ടം. നമ്മൾ ഉണ്ടാക്കുന്ന എപ്പോഴും ഒരേ രീതിയിൽ ഉണ്ടാക്കാണ്ട് പല രീതിയിൽ അങ്ങ് ഉണ്ടാക്കണം. ഒരല്പം ബട്ടർ ആദ്യം ഇടാൻ മറന്നുപോയി. ഇച്ചിരി ബട്ടർ ഇട്ടാൽ നല്ലതാണ്, അത് ഓപ്ഷണലാണ്, വേണ്ടവർക്കിടാം. പിന്നെ ഇവിടെ പിള്ളേർക്കൊക്കെ ബട്ടർ ഇഷ്ടമാണ്. അപ്പോൾ ഇച്ചിരി ബട്ടർ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ അതൊന്നങ്ങ് ഉരുകിക്കോളും. ലേറ്റായിപ്പോയി, സാരമില്ല. ഇനി നമ്മൾ ഒഴിച്ച് വെച്ചിരിക്കുന്ന സോസ് ഒന്നങ്ങ് ഒഴിക്കാം. ഞാൻ തീ കുറച്ച് വെച്ചേക്കുവാ, ഉള്ളിയൊക്കെ മൂത്തു. അപ്പം ഇനി ഈ സോസ് അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ചോറ് ഞാൻ നേരത്തെ ഇവിടെ വേവിച്ച് വെച്ചു. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ജാസ്മിൻ റൈസാണ്. പലപ്പോഴും പല റൈസാണ് എടുക്കാറുള്ളത്. പക്ഷേ ജാസ്മിൻ റൈസ് ഞാനിങ്ങനെ ഞങ്ങളിതുപോലെ റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ എനിക്കിഷ്ടപ്പെടുന്ന ചോറ് കാണുമ്പോൾ ഞാൻ അവരോട് ചോദിക്കും ഇത് ഏത് റൈസാന്ന്. അങ്ങനെ ഈ ഈ അരിയുടെ ബ്രാൻഡ് നെയിം കേട്ട് പിന്നെ അത് മേടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ ഇരട്ടി വെള്ളം ഒഴിച്ച്, ഇതിന് പശപ്പുള്ള ഇരട്ടി വെള്ളം ഒഴിച്ച് പറ്റിച്ചതല്ല, കൂടുതലേറെ വെള്ളത്തിനകത്ത് പറ്റിച്ച് എടുത്ത് പറ്റിക്കുകയല്ല, വേവിച്ച് കോരുക ചെയ്തത്. അപ്പം ഇനി നമുക്കിതിനകത്തേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. റൈസൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപ്പ് പാകമാണെന്ന് നോക്കിയിട്ട് ഞാൻ ഇടാം. അതിലേക്ക് മുട്ട മുട്ട ഇട്ട് കൊടുക്കാം. അതുപോലെ വെജിറ്റബിള് വെജിറ്റബിളെല്ലാം ഒന്ന് കൂട്ടി നോക്കിയിട്ട് ഞാൻ ബാക്കി തീർന്നുള്ളൂ.
ചെമ്മീൻ അത്ര ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. വെജിറ്റബിളൊക്കെ ഒരുപാട് ഇടാതിരിക്കുക നല്ലത്, കഴിക്കാനും കാണാനും. ഒത്തിരി വെജിറ്റബിൾ ആയിക്കഴിഞ്ഞാൽ പിന്നെ അതിനൊരു ഭംഗിയില്ല. പിന്നെ ഇവിടെ പിള്ളേർക്ക് ഒരുപാട് വെജിറ്റബിൾ ഇഷ്ടമല്ല ഇങ്ങനെ കൂട്ടി കൂടുതലിടുന്നത്. പിന്നെ നമുക്കിതിൻ്റെ ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിനാണെന്ന് നോക്കിയിട്ട് മാറ്റിയെടുക്കാം. ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഞാനൊരിത്തിരി സോയ സോസും കൂടി ഒഴിച്ച് കൊടുക്കുവാണ്. ഇനി അത് നന്നായിട്ട് ഇളക്കാം. ഇങ്ങനെയൊക്കെ ഒരല്പം സ്പ്രിങ് അണിയൻ അത് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇവിടെ പിള്ളേർക്ക് ഇടണ വലിയ കാര്യമല്ല, അത് ഞാൻ കുറച്ച് ഇടണുള്ളൂ. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് പകർത്തി വയ്ക്കാം. നല്ല ഹോട്ട് ആൻഡ് സ്പൈസി ആയിട്ടുള്ള നല്ലൊരു Korean fried rice റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനോടൊപ്പം തന്നെ രണ്ട് മൂന്ന് കൂട്ടം കറികളും കൂടെ ഉണ്ടാക്കാൻ ഉണ്ട്. ഇന്ന് എൻ്റെ കൊച്ചുമോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ തോന്നി ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും നമ്മൾ കണ്ടുമുട്ടും വരെ കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.